പരിശുദ്ധമായ പെരുന്നാൾ ഇതാ കടന്നു വരികയാണ് പെരുന്നാൾ ദിവസത്തിലെ സുപ്രധാനപ്പെട്ട അമലാണല്ലോ പെരുന്നാൾ നമസ്കാരം പല ആളുകൾക്കും നിസ്കാരം അറിയാം എങ്കിലും പെരുന്നാളാകുമ്പോൾ ഒരു സംശയമാണ് അതെങ്ങനെയാണ് തക്ബീർ എ ഉണ്ടോ തക്ബീർ ഉണ്ടെങ്കിൽ ആദ്യത്തെ കാര്യത്തിൽ എങ്ങനെ തക്ബീറിൻ്റെ ഇടയിൽ എന്തോ ഒരു തിക്ക്റ് പറയണമല്ലോ അത് ഏത് തിക്ക്റാണ് തുടങ്ങി ഒരുപാട് സംശയങ്ങളുണ്ട് എല്ലാ സംശയങ്ങൾക്കുള്ള നിവാരണം ഈ വീഡിയോയിലുണ്ട് പെരുന്നാൾ നമസ്കാരം വീട്ടിൽ എങ്ങനെ നിർവഹിക്കാമെന്ന് എൻ്റെ ഉമ്മമാർക്ക് പലർക്കും സംശയമുണ്ടാകും എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടിയും ഈ വീഡിയോയിലുണ്ട് നിങ്ങൾ അവസാനം വരെ കാണുക മറ്റുള്ള ഉമ്മമാർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക അവരും വീട്ടിൽ പെരുന്നാൾ നിസ്കരിക്കട്ടെ പെരുന്നാൾ ദിവസത്തിൽ ശ്രദ്ധിക്കേണ്ട സുപ്രധാനപ്പെട്ട ചില സുന്നത്തുകളുണ്ട് അതിൽപ്പെട്ടതാണ് പെരുന്നാളിന് പള്ളിയിലേക്ക് പോകുന്നവർ ഒരു വഴിയിലൂടെ പോവുക തിരിച്ചു വരുന്നവർ മറ്റൊരു വഴിയിലൂടെ വരുക ഇത് സുന്നത്താണ് എന്താണ് ഇതിൻ്റെ ഉദ്ദേശം പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് സുന്നത്തുകളുണ്ട് ഒരുപാട് മര്യാദകളുണ്ട് അത് ഏതൊക്കെയാണെന്നും പെരുന്നാൾ നമസ്കാരത്തിൻ്റെ രൂപം എങ്ങനെയാണെന്നും വിശദമായി ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക അലൈക്കും വസ്സലാമു അസൈക്കുംബർമില്ലെ പരിശുദ്ധമായ റമദാൻ ആ റമലാനിൻ്റെ എല്ലാ സൽക്കർമ്മവും അള്ളാഹു അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് കബൂലാക്കുമാറാവട്ടെ ആക്കുമാറാവട്ടെ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് ചെറിയ പെരുന്നാൾ നമസ്കാരം എങ്ങനെ നിർവഹിക്കാം നമുക്ക് എങ്ങനെ അതൊന്ന് പഠിച്ചെടുക്കാം എന്നതാണ് പെരുന്നാൾ നിസ്കാരം അതിൻ്റെ രൂപവും ഗോലവുമൊക്കെ നമുക്കറിയാമെങ്കിലും വർഷത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം ഈ പെരുന്നാളുകൾ വരൽ കൊണ്ട് പലപ്പോഴും ആളുകൾക്ക് ചില സംശയങ്ങൾ ഉണ്ടാകും അപ്പോൾ ആ സംശയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി അതിൻ്റെ പരിഹാരം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം നമുക്ക് കേട്ട് പഠിക്കാം ഇൻഷാ ഇൻഷാല്ല പരിശുദ്ധമായ റമദാൻ അത് നീണ്ട ഒരു മാസത്തെ ത്യാഗ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ റമദാനിൻ്റെ പകലിൽ ഉപേക്ഷിച്ച അന്നപാനീയങ്ങൾ നമുക്ക് പകലിൽ അനുവദിച്ച് കിട്ടുന്ന ഒരു ദിനമാണ് പരിശുദ്ധമായ ചെറിയ പെരുന്നാൾ ദിവസം അതിനി വരാൻ പോവുകയാണ് ആ പെരുന്നാൾ ദിവസം വരുന്നതിനു മുമ്പ് നമ്മൾ പെരുന്നാളിൻ്റെ ആ പ്രഭാതത്തിൽ നിർവഹിക്കുന്ന നമസ്കാരം പെരുന്നാൾ നമസ്കാരം അതിൻ്റെ രൂപവും കോലവും അതെങ്ങനെയാണ് നിർവഹിക്കേണ്ടത് അതിലെന്തൊക്കെയാണ് പറയേണ്ടത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ ഒരു ചെറു ചെറുവിവരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പല ആളുകളും ഈ പെരുന്നാൾ നിസ്കാരം അത് സുന്നത്തല്ലേ എന്ന് പറഞ്ഞ് ഒഴിവാക്കാറുണ്ട് സുന്നത്തല്ലേ നമ്മളിൽ പല ആളുകളും പറയുന്ന ഒരു ശൈലിയാണ് അത് സുന്നത്തല്ല അതിപ്പോൾ ഒഴിവാക്കി അതിപ്പം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ പെരുന്നാൾ ദിവസത്തിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന അമലുകളിൽ വളരെ ശ്രേഷ്ഠമുള്ള ഒന്നാണ് തക്ബീർ അതുപോലെ തന്നെ വളരെ ശ്രേഷ്ഠമുള്ള ഒരു അമലാണ് പെരുന്നാൾ നമസ്കാരം ഈ പെരുന്നാൾ നമസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് സുന്നത്തായ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈ പെരുന്നാളുകൾ മുസ്ലിംങ്ങൾക്ക് രണ്ടെണ്ണമാണ് ഒന്ന് ചെറുപെരുന്നാൾ രണ്ട് വലി പെരുന്നാൾ ഈദുൽ ഫിത്തുറും ഈദുൽ അലഹയും ഇവിടെ നമ്മൾ റമലാനിൻ്റെ മുപ്പത് നോമ്പ് അല്ലെങ്കിൽ റമലാനിൻ്റെ ഇരുപത്തിയൊൻപത് നോമ്പ് പൂർത്തീകരിച്ചതിന് ശേഷം നമ്മൾ കടന്നു വരുന്ന ചെറിയ പെരുന്നാൾ ആ ചെറിയ പെരുന്നാൾ ദിവസത്തിൽ ഒരുപാട് സുന്നത്തുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഒന്നാമതായി ഈ പെരുന്നാൾ ദിവസത്തിൽ തക്ബീർ അധികരിപ്പിക്കണം ഹംദ് അതാണ് ഒന്നാമതായി ശ്രദ്ധിക്കണം തക്ബീർ അധികരിപ്പിക്കുക പിന്നെ രണ്ടാമത്തേത് ഈ പെരുന്നാൾ നമസ്കാരമാണ് ഈ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് സുന്നത്തുകളാണ് പെരുന്നാളിന് വേണ്ടി കുളിക്കുക അതായത് പെരുന്നാൾ ദിവസത്തിൽ കുളിക്കൽ സുന്നത്താണ് കുളിക്കുന്ന സമയത്ത് നീയ്യത്ത് വെക്കണം പെരുന്നാളിൻ്റെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു അത് പ്രത്യേകം നീയ്യത്ത് വെച്ച് തന്നെ കുളിച്ചാൽ വലിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുക മാത്രമല്ല നമ്മളിത് ചെറിയ പെരുന്നാൾ നമസ്കാരമായതുകൊണ്ട് നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുന്നതിന് മുന്നേ എന്തെങ്കിലും അല്പം കഴിക്കൽ സുന്നത്താണ് മുപ്പത് ദിവസം ഇരുപത്തൊൻപത് ദിവസം അള്ളാഹുവിനു വേണ്ടി പകൽ നോമ്പ് പിടിച്ച മനുഷ്യൻ അവൻ സന്തോഷത്തിന്റെ ആഹ്ലാദത്തിൻ്റെ വലിയ ദിവസമായ പെരുന്നാൾ ആ പെരുന്നാൾ ദിവസത്തിൽ പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് അല്ല പറയുന്നു എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വന്നാൽ മതിയെന്ന് ഇനി ഇന്ന് ഇന്ന് മുതൽ നമ്മൾ തുടങ്ങുകയാണ് ഈ പെരുന്നാൾ ദിവസം മുതൽ നമ്മൾ തുടങ്ങുകയാണ് എന്ത് നമ്മുടെ പകലിലുള്ള ഭക്ഷണപാനീയങ്ങൾ അത് നമ്മൾ ഇനി തുടങ്ങാൻ പോവുകയാണ് അതിൻ്റെ ഉദ്ഘാടന ദിവസമാണ് ഈ പെരുന്നാൾ ദിവസം അതുകൊണ്ട് പെരുന്നാൾ ദിവസത്തിൻ്റെ രാവിലെ തന്നെ നിങ്ങൾ പെരുന്നാൾ നിസ്കരിക്കാൻ വരുന്നതിന് മുമ്പ് അല്പം ഭക്ഷണം കഴിച്ചിട്ട് വരുക പിന്നെ പുതിയ ഉടുപ്പ് ഇടൽ സുന്നത്താണ് പുതിയ ഉടുപ്പ് ഇല്ലായെങ്കിൽ ഉള്ളതിൽ നല്ല ഉടുപ്പ് നല്ല ഡ്രസ്സ് ധരിക്കൽ ഏറ്റവും സുന്നത്താണ് നല്ലതുപോലെ സുഗന്ധം പൂശൽ സുന്നത്താണ് സുറുമ ഇടൽ സുന്നത്താണ് മാത്രമല്ല പെരുന്നാളിൻ്റെ നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു വഴിയിലൂടെ പോവുക നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മറ്റൊരു വഴിയിലൂടെ വരിക എന്തിനാണ് ഇങ്ങനെ രണ്ട് വഴിയിലൂടെ വരുന്നത് അത് മറ്റൊന്നുമല്ല അത്രയും ആളുകളെ കാണുന്നു അല്ലേ നമ്മളിങ്ങനെ പെരുന്നാൾ ദിവസം ഒരു വഴി കൂടെ പോകുമ്പോൾ ആളുകളെ കാണും മറ്റൊരു വഴി കൂടെ പോകുമ്പോൾ മറ്റൊരു കുറച്ച് ആളുകളെ കാണും ഈ ആളുകളെ കാണുന്നതും അവരോട് സലാം പറയുന്നതും അവരോട് പറയുന്ന പെരുന്നാൾ ആശംസകളും വർദ്ധിപ്പിക്കാനാണ് ഇങ്ങനെ വരാൻ പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട പൊരുളുകളിൽ ഒന്ന് അതായത് അത്രയും മാത്രം ആളുകളെ നമ്മൾ കാണുന്നു ഈ വഴി കൂടെ പോകുമ്പോൾ ആ വഴിയിൽ താമസിക്കുന്ന ആളുകളെ കാണുന്നു നമ്മുടെ കൂട്ടുകാരെ കാണുന്നു മറ്റൊരു വഴിയിലൂടെ വരുമ്പോൾ ആ സ്ഥലത്തുള്ള ആളുകളെ കാണുന്നു അപ്പോൾ അത്രമാത്രം സലാം പറയാൻ നമുക്ക് സാധിക്കുന്നു മാത്രമല്ല അവരോടൊക്കെ പെരുന്നാൾ ആശംസ എങ്ങനെയാണ് പെരുന്നാൾ ആശംസ സ്വാലിഹൽ ആശംസും ഈദ് മുബാറക് എന്ന് പറയാം ഈദ് മുബാറക് ഈദ് മുബാറക് പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു പോകും അതിനേക്കാൾ പ്രതിഫലം കൂടുതൽ കിട്ടുന്നത് ഇതാണ് എങ്ങനെ തകബൽ അള്ളാഹു മിന്ന വങ്കും അള്ളാഹു താല എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നുമുള്ള എല്ലാ നല്ല കർമ്മങ്ങളും സ്വീകരിക്കട്ടെ ഇത് പറയൽ സുന്നത്താണ് പിന്നെ പെരുന്നാൾ ദിവസത്തിൻ്റെ മറ്റൊരു സുന്നത്താണ് എന്ത് ബന്ധുക്കളെ നമ്മുടെ അയൽവാസികളെ നമ്മുടെ കുടുംബാദികളെ ഒന്ന് സന്ദർശിക്കുക പിന്നെയോ നമ്മുടെ കുടുംബത്തിൽ ചെറിയ കുട്ടികളുണ്ടാകും മുതിർന്ന ആളുകളുണ്ടാകും വയസ്സായ ആളുകളുണ്ടാകും അവർക്കൊക്കെ ഒരു ഹതിയ കൊടുക്കൽ ഒരു സമ്മാനം കൊടുക്കൽ സുന്നത്താണ് മാത്രമല്ല ഈ ദിവസത്തിൽ ദാനധർമ്മം അധികരിപ്പിക്കൽ സുന്നത്താണ് അതുപോലെ തന്നെ ഈ ദിവസം മരണപ്പെട്ടുപോയവരെ സിയാറത്ത് ചെയ്യൽ പ്രത്യേകം നല്ലതാണ് മാത്രമല്ല പെരുന്നാൾ ആശംസയുടെ കാര്യം നമ്മൾ പറഞ്ഞു പെരുന്നാൾ ആശംസകൾ മാത്രമല്ല ഒരുപാട് ദുആ അധികരിപ്പിക്കേണ്ട ഒരു ദിവസം കൂടിയാണ് കാരണം ഈ പെരുന്നാൾ ദിവസം ജനങ്ങൾ എല്ലാവരും ഒരുപക്ഷെ അശ്രദ്ധയിലേക്ക് പോയേക്കാം മുപ്പത് ദിവസം നോമ്പ് പിടിച്ച് അല്ലെങ്കിൽ ഇരുപത്തി ദിവസം നോമ്പ് പിടിച്ച് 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 ആ ആത്മീയതയിൽ വന്നിട്ട് പെട്ടെന്നൊരു എന്താ പറയുക വാതിലിങ്ങനെ തുറന്നു വെച്ചിരിക്കുകയാണ് ഇങ്ങനെ ആ ഓടിച്ചാടി എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള ഒരു ലൈസൻസ് കിട്ടിയതുപോലെയാണ് പെരുന്നാൾ ദിവസം അല്ല നമുക്ക് റമലാലിൽ എന്തെല്ലാം ഹറാമുകൾ സൂക്ഷിച്ചു ആ ഹറാമുകൾ സൂക്ഷിക്കേണ്ട ദിനം തന്നെയാണ് പെരുന്നാൾ ദിവസവും അതുകൊണ്ട് ഇന്നത്തെ ദിവസം പരമാവധി ദുആകൾ അധികരിപ്പിക്കണം എന്ന് വെച്ച് പള്ളിയിൽ തന്നെ ഇരുന്നിങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന സ്വലാർത്തും ചൊല്ലണമെന്ന് അന്നുമല്ല പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മൾ പരമാവധി അള്ളാഹു ഹലാലാക്കിയ കാര്യങ്ങൾ മാത്രം ചെയ്യുക ഹറാമാക്കിയതെന്തുണ്ടോ അത് വർജിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മൾ ഇനി നിസ്കാരത്തിൻ്റെ കാര്യത്തിലേക്ക് പ്രവേശിക്കുകയാണ് അപ്പോൾ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുന്ന ആളുകൾ പരമാവധി കഴിയുമെങ്കിൽ നടന്ന് പള്ളിയിലേക്ക് പോവലാണ് സുന്നത്ത് ഇനി വണ്ടിയാണ് വാഹനമാണ് ബൈക്കാണ് സ്കൂട്ടറാണ് കാറാണ് പോയാൽ കുഴപ്പമൊന്നുമില്ല പക്ഷെ നടന്നു പോകൽ സുന്നത്താണ് അതിനു മുമ്പ് എൻ്റെ ഉമ്മമാരെ പരിഗണിച്ചുകൊണ്ട് പറയട്ടെ ഉമ്മമാരെ നിങ്ങൾ വീടുകളിൽ തന്നെ പെരുന്നാൾ നിസ്കരിക്കണം ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും ഹൈറാണ് ജമാഅത്ത് സുന്നത്തുള്ള വലിയ പ്രതിഫലമുള്ള ഒരു നിസ്കാരമാണ് പെരുന്നാൾ നിസ്കാരം വീട്ടിൽ തന്നെ നിങ്ങൾ തറാവിയൊക്കെ ജമായത്തായി നിസ്കരിച്ചല്ലോ അതുപോലെ തന്നെ പറയുക അവരോടൊക്കെ പറയുക നമുക്ക് പെരുന്നാൾ ഭരുന്നാസ്കാരം രാവിലെ തന്നെ നിർവഹിക്കാം നിങ്ങളൊക്കെ വരണം എന്ന് പറഞ്ഞാൽ അവർ വരുമല്ലോ അപ്പോൾ അവരുമായി ജമായത്തായി നിസ്കരിക്കാം ഇല്ലെങ്കിൽ ആരുമില്ലായെങ്കിൽ ഒറ്റക്ക് നിസ്കരിച്ചാലും കൂലിയുണ്ട് നിങ്ങൾ പരമാവധി നിസ്കാരം താമസിപ്പിക്കാൻ നിൽക്കണ്ട ഇപ്പം നമ്മൾ പള്ളിയിൽ ഇപ്പോൾ ഏഴ് മണിക്കാണെങ്കിൽ ഏഴ് കാലിന് എല്ലാവരും വരിക പുരുഷന്മാരൊക്കെ പള്ളിയിലേക്ക് പോകുമ്പോൾ എല്ലാവർക്കും ഒത്തുകൂടാനൊരു സന്ദർഭമാണല്ലോ സമയമാണല്ലോ ആ ഒരു സമയം അപ്പോൾ അതുകൊണ്ട് ഏഴ് മണിക്കാണെങ്കിൽ ഏഴ് കാലിന് വരാൻ ശ്രമിക്കാൻ എല്ലാവരോടും പറയുക അല്ലെങ്കിൽ ഏഴരക്ക് നിങ്ങളുടെ നിസ്കാരം നിങ്ങൾക്ക് നിസ്കാരം മാത്രമേ ഉള്ളൂ കൊത്തുപയൊന്നും വേണ്ട നിസ്കാരം മാത്രം അപ്പം നിസ്കരിക്കാൻ എല്ലാ ഉമ്മമാരും വരുമ്പോൾ അതിൽ ആർക്കാണോ കൂടുതൽ നിസ്കാരവുമായി ബന്ധപ്പെട്ട് അറിയാവുന്നത് ഇമാമ് നിൽക്കുക പള്ളിയിൽ പോകാൻ പറ്റാത്ത ഏതെങ്കിലും പുരുഷന്മാർ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ അവർ ഇമാമ് നിൽക്കട്ടെ കാരണം സ്ത്രീയും പുരുഷനും ഉണ്ടെങ്കിൽ അവിടെ ഇമാമി നിൽക്കേണ്ടത് പുരുഷനാണ് ഇനി പുരുഷന്മാരൊന്നും ഇല്ല ഇപ്പോൾ എല്ലാവരും പള്ളിയിലേക്ക് പോകുകയാണെങ്കിൽ അലഹമില്ല നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇമാമി നിൽക്കുക അതിൻ്റെ പുറകിൽ സൊഫായിട്ട് സ്ത്രീകൾ ബാക്കിയുള്ള സ്ത്രീകൾ നിന്ന് നിസ്കാരം നിർവഹിക്കുക ഇനി വീട്ടിൽ ഒരു പുരുഷനുണ്ട് ആ പുരുഷൻ ഇമാമ് നിൽക്കുന്നു പിന്നെ മറ്റു ചില ആൺകുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ അവർ ഒന്നാമത്തെ സഫിൽ നിൽക്കട്ടെ പിന്നെ ബാക്കി പെണ്ണുങ്ങൾ പുറകിലേക്ക് നിൽക്കട്ടെ ഇനി എങ്ങനെയാണ് നിസ്കാരത്തിലേക്ക് നമ്മൾ പോകുന്നത് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന സുന്നസ്കാരങ്ങളുണ്ടല്ലോ രണ്ടര കാലത്ത് നമ്മൾ സുന്നത്ത് സുന്നത്തിസ്കരിക്കുമല്ലേ അതുപോലെ തന്നെയാണ് ചില എന്ന് മാത്രം ആദ്യമായി നമുക്കതിൻ്റെ സമയം നോക്കാം ചില ആളുകൾ പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കുന്നത് സുബഹി നിസ്കരിച്ച് ഏതായാലും സുബിസ്കരിക്കാൻ പള്ളി വരുമല്ലേ അപ്പോൾ പെരുന്നാൾ കൂടെ നിസ്കരിച്ച് അങ്ങോട്ട് പോവാം എന്ന് കരുതുന്ന ആളുകളുണ്ട് അല്ല അങ്ങനെയല്ല പെരുന്നാൾ നിസ്കാരം നിർവഹിക്കേണ്ട ടൈം എന്ന് പറഞ്ഞാൽ സുബയൊക്കെ നിസ്കരിച്ച് സൂര്യൻ ഉദിച്ച് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം തൊട്ടാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ നല്ല അഫ്ദലായ ടൈം തുടങ്ങുന്നത് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ടൈം തുടങ്ങുന്നത് സൂര്യൻ ഉദിച്ച് ഏകദേശം ഇരുപത് മിനിറ്റ് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം സൂര്യൻ ഉദിച്ചത് മുതൽ എന്നുമുണ്ട് എന്ത് തന്നെയാണെങ്കിലും സൂര്യൻ ഉദിച്ച് കഴിഞ്ഞ് റുഹറിന് മുമ്പ് വരെ നമുക്ക് ടൈമുണ്ട് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു അഫ്ലലായ ടൈം വരുന്നത് ഒരു ഏഴ് മണി ഏഴര എട്ട് മണി എട്ടര ആ ഒരു ടൈമിലൊക്കെ നിസ്കരിക്കലാണ് ഏറ്റവും ഹയർ കുറേ അങ്ങോട്ട് പിന്തിപ്പിച്ചൊരു പത്ത് മണി പതിനൊന്ന് മണിക്ക് കൊണ്ടുപോവാതിരിക്കലാണ് നല്ലത് പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉടൻ തന്നെ നിസ്കരിക്കാനും പാടില്ല അപ്പോൾ ഇതാണ് ടൈം ഏകദേശം നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഏഴ് മണിയോ ഏഴരയോ എട്ട് മണിയോ എട്ടരയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിസ്കരിക്കാൻ പ്രത്യേകം ശ്രമിക്കൂ ഇതാണ് ഏറ്റവും അഫ്ലലായ ടൈം പിന്നെ ഇനി പള്ളിയിലേക്ക് വന്നു നമ്മളെല്ലാവരും സൊഫു സൊഫായി നിന്നു സൊഫു സൊഫായി നിന്ന് നമ്മളിനിസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയോ എങ്ങനെ ആദ്യം തന്നെ നീയത്ത് വെക്കണം നീയത്തെങ്ങനെയാണ് പറയേണ്ടത് ഇത് വീട്ടിൽ നിസ്കരിക്കുന്ന ഉമ്മമാരും പള്ളിയിൽ നിസ്കരിക്കുന്ന സഹോദരങ്ങളും എല്ലാവരും ശ്രദ്ധിക്കാൻ ഈദുൽ ഇമാമി ലില്ലാഹി നീയത്തെങ്ങനെയാണ് എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം രണ്ടരക്കായ് ചെറിയ പെരുന്നാൾ നമസ്കാരം വലിയ പെരുന്നാളാണെങ്കിൽ വലിയ ബലി പെരുന്നാൾ എന്ന് ചെറിയ പെരുന്നാളാണെങ്കിൽ ചെറിയ പെരുന്നാൾ രണ്ടരക്കായത്ത് പെരുന്നാൾ ചെറിയ പെരുന്നാൾ നമസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കിബിലൊക്കെ മുന്നിട്ട് ഇമാമാണെങ്കിൽ ഇമാമായി അല്ലെങ്കിൽ മമൂമാണെങ്കിൽ ഇമാമോട് കൂടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നീയത്ത് ചെയ്യുക എന്നിട്ട് കൈകെട്ടുക അള്ളാഹു അക്ബർ കൈകെട്ടിക്കഴിഞ്ഞ് പിന്നെ അവിടെ ആദ്യം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ കെട്ടൂല അത് കഴിഞ്ഞ് വജ്ജഹുത്ത് ഓതുക വജ്ജഹുത്ത് ഓതി കഴിഞ്ഞ് വീണ്ടും ഏഴ് പ്രാവശ്യം അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടുക അള്ളാഹു അക്ബർ പിന്നെ കൈ കെട്ടണം അതാ വെറുതെ കൈ കെട്ടിയിട്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അങ്ങനെ പറയലില്ല കൈകളെ ഉയർത്തി തന്നെ കെട്ടണം സാധാ നമ്മൾ കൈ കിട്ടൂലേ തകബീറത്തില്ല അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അങ്ങനെ കൈ കെട്ടണം ഇമാമു അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ മോമിങ്ങളും അല്പം വലിയ ശബ്ദത്തിലല്ല അല്പം ശബ്ദത്തിൽ തന്നെ അള്ളാഹു അക്ബർ എന്ന് പറയാം കുഴപ്പമില്ല വലിയ ശബ്ദത്തിൽ ഇമാമിനേക്കാൾ വലിയ ശബ്ദം അങ്ങനെ പാടില്ല ഒരാളുകളും മിതമായ ശബ്ദത്തിൽ പിന്നെ എല്ലാവരുടെയും ശബ്ദം ഒന്നിച്ചാകുമ്പോൾ വലിയ ശബ്ദം ഉണ്ടാകും അതല്ല ഉദ്ദേശിച്ചത് ഒരു മിതമായ സൗണ്ടിൽ അള്ളാഹു അക്ബർ നമുക്കും അങ്ങനെ ശബ്ദത്തിൽ പറയാവുന്നതാണ് ആ ഓരോ തക്ബീറിൻ്റെ ഇടയിലും സുബഹാൻ അല്ലാഹി വലഹമദുൽഹി വലാ ഇലാഹ ഇല്ലഅഹു അള്ളാഹു അക്ബർ എന്ന് ആ ഒരു തിക്റ് പറയൽ സുന്നത്താണ് ഏത് തിക്റ് സുബഹാൻ അള്ളാഹി വൽഹമദുൽഹി വലാ ഇലാഹ ഇല്ല അള്ളാഹു അക്ബർ വേണമെങ്കിൽ നിർബന്ധമൊന്നുമില്ല വലാഹുല വലാഹൂത്തിൽ ഇല്ലാബില്ല സമയമുണ്ടെങ്കിൽ ചേർക്കാം അല്ലെങ്കിൽ ഇതുതന്നെ ഈ പറയലാണ് അഫ്ലല് അപ്പോൾ ഈ തിക്റ് ഈ ഓരോ തക്ബീറിൻ്റെ ഇടയിലും പറയുക ഓരോ പ്രാവശ്യം പറയുക ഏഴ് തക്ബീറാണ് ആ ഏഴ് തക്ബീറിൻ്റെ ഇടയിൽ ഇത് പറയുക അത് കഴിഞ്ഞ് സൂറത്തുൽ ഫാത്തിഹ അത് കഴിഞ്ഞ് സൂറത്തുൽ ഫാത്തിഹ പൂർണ്ണമായും ഓതിയതിനു ശേഷം സുന്നത്തായത് സൂറത്തുൽ ആയല ഓതലാണ് സബ്യ ഹിസ്മർ അബ്ബിക്കൽ ആയല എന്ന സൂറത്ത് ഓതലാണ് അത് കഴിഞ്ഞ് പിന്നെ റുക്കൂർ പിന്നെ ഇറച്ചിതാൽ സുജൂദ് സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തം വീണ്ടും സുജൂദ് പിന്നെ രണ്ടാമത്തെ അക്കാലത്തിലേക്ക് അക്ബർ ഒന്ന് കൈകെട്ടി അതിനുശേഷം അഞ്ച് തക്ബീറുണ്ട് ആദ്യത്തേ ഏഴാണ് പിന്നീത്തേലെ അഞ്ചാണ് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന കൈ കെട്ടുക ആ ഓരോ കൈ കൈകെട്ടുന്നതിൻ്റെ ഇടയിലും സുബഹാൻ അള്ളാഹി വലഹമദുൽഹി വല ഇലാഹ് ഇല്ല അള്ളാഹു അക്ബർ ആദ്യത്തെ റക്കാത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും അഞ്ച് തക്ബീറിന് ശേഷം വീണ്ടും ഫാത്തിഹ ഓതുക ഫാത്തിഹ പൂർണ്ണമായും ഓതിയതിന് ശേഷം സൂറത്തുൽ ഓഷിയ ആ സൂറത്തുൽ ഓഷിയ പൂർണ്ണമായും അറിയാവുന്നവർ അതോതുക ഇനി ഈ സൂറത്തുകൾ രണ്ടും അറിയില്ല എങ്കിൽ കുഴപ്പമില്ല കുല്യായുഹൽ കാഫിറൂറ്റ് അതറിയാമല്ലോ രണ്ടാമത്തെ കാലത്തിൽ കുൽഹു അഹദ് അത് ഓതിയാലും മതി അതും അറിയില്ല എങ്കിൽ അറിയാവുന്ന സൂറത്ത് ഓതിയാലും മതി അപ്പോൾ ഈ സൂറത്ത് ഓതി പിന്നെ വീണ്ടും റുക്കൂഴ് ഇഴത്തിതാൽ സുജൂദ് പിന്നെ ഇടയിലെ ഇരുത്തം രണ്ടാമത്തെ സുജൂദ് അത്തഹിയാത്ത് പൂർണ്ണമായും ഓതി അസ്സലാമു അലൈക്കും വലൈക്കും വറഹമത്തുല്ലാ അലൈക്കും വലൈക്കും വറഹമത്തസ്സലാം വീട്ടുക ഇതാണ് പെരുന്നാൾ പെരുന്നാണുസ്കാരം സാധാരണ നിസ്കരിക്കുന്ന നിസ്കാരങ്ങളെ പോലെ തന്നെ രണ്ടരക്കായത്ത് പിന്നെ ഇവിടെ പ്രത്യേകത വരുന്നത് നീയത്തിൽ മാറ്റമുണ്ട് രണ്ടരക്കായത്ത് പെരുന്നാൾ നിസ്കാരം എന്നാണ് കരുതുന്നത് പിന്നെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യത്തെ തിരക്കായത്തിൽ ഏഴ് തക്ബീറുണ്ട് ഏഴ് അള്ളാഹു അക്ബർഹു ഏഴ് തക്ബീർ രണ്ടാമത്തെ രണ്ടാമത്തെക്കായത്തിൽ അഞ്ച് തക്ബീർ അള്ളാഹു അക്ബർ അള്ളാഹുക്ബർ ഇതാണ് ഇതിൻ്റെ വ്യത്യാസം അപ്പോൾ ഈ ഒരു പ്രത്യേകതയാണ് ഈ പെരുന്നാൾ നിസ്കാരത്തിൽ ഉള്ളത് ബാക്കി ബാക്കിയെല്ലാം സാധാരണ നമസ്കാരങ്ങളെ പോലെ തന്നെയാണ് പിന്നെ ഈ നിസ്കാരത്തിന് ശേഷം ഹുത്തുബ സുന്നത്ത പുരുഷന്മാർ പള്ളിയിൽ പള്ളിയിലേതായാലും ഹുത്തുബ ഉണ്ടാകും അതും കൂടി കഴിഞ്ഞിട്ടേ പുറത്തേക്ക് വരാവൂ നിസ്കാരം കഴിഞ്ഞ് ഓടിച്ചാടി പുറത്തേക്ക് വരരുത് ആ ഹുത്തുബ ഒരു അല്പസമയം ഉണ്ടാകുകയുള്ളൂ അതും കൂടെ കേട്ട് പിന്നെ ദ്വായം ചിലപ്പോൾ ഉണ്ടാകും ദ്വായും കൂടെ കഴിഞ്ഞിട്ട് വേണം പുറത്തേക്ക് വരാൻ ഉമ്മമാരെ സം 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 സംബന്ധിച്ചത്തോളും ഞങ്ങൾക്ക് കുത്തുബ അറിയില്ലല്ലോ ഞങ്ങൾക്ക് കുത്തുവ കിതാബില്ലല്ലോ ഞങ്ങൾക്ക് വാളില്ല മിമ്പറി കയറിയില്ല മിമ്പറിക്കയറാൻ പറ്റില്ല ഒന്നും വേണ്ട നിസ്കരിക്കാറിയല്ലോ നിസ്കരിച്ചിട്ട് ദ്വാരക്കുക യാസി മോദി ദ്വാരക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും കൈറാൻ കാരണം നമ്മൾ ആ സമയത്ത് നമ്മുടെ സന്തോഷത്തിൻ്റെ സമയത്ത് നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ വാപ്പയും ഉമ്മ നമ്മൾ മരണപ്പെട്ടു പോയ ആൾക്കാരെയാണല്ലോ അവർക്ക് വേണ്ടി ഒരു യാസി നോദാം അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഫാത്തി ഹെങ്കിൽ മോദി അവർക്ക് വേണ്ടി ദ്വാ ചെയ്ത് നമുക്ക് പിരിയാം ഇതാണ് വീട്ടിൽ പെണ്ണുങ്ങളെ നിസ്കരിക്കേണ്ട രൂപം അങ്ങനെ നിർവഹിച്ചതിന് ശേഷം പിന്നെ പരസ്പരം ഒന്ന് മുസാഫഹ ചെയ്യുക മുഹാനക്ക ചെയ്യുക കൂടി പിരിക പിന്നെ അവിടെ നിന്നിട്ട് കുറ്റവും കുറവും പറയാൻ നിൽക്കരുത് അവൾ അവളങ്ങനെയാണ് ഇവളിങ്ങനെയാണ് ഇതിങ്ങനെയാണ് ഇതിങ്ങനെയാണ് ആ മുപ്പത് ദിവസത്തെ നോമ്പിൻ്റെ ഒരൊറ്റ പ്രതിഫലം ഒരറ്റ നിമിഷം കൊണ്ട് കളയുന്ന ഒരു സ്വഭാവം ആണുങ്ങൾക്കും ഉണ്ടാവരുത് പെണ്ണുങ്ങൾക്കും ഉണ്ടാവരുത് ആ പള്ളിയിൽ നിസ്കരിക്കേണ്ട രൂപം ഇതാണ് പിന്നെ പള്ളിയിൽ ചെല്ലുമ്പോൾ ഉസ്താദുമാർ പറഞ്ഞു തരും അതിൻ്റെ രൂപമൊക്കെ വിശദീകരിച്ചു തരും എന്തുമാവട്ടെ ഇപ്പോൾ എൻ്റെ ഉമ്മമാർക്കും അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ഉപ്പമാർ പള്ളിയിൽ പോകാൻ പറ്റാത്തവരുണ്ട് വീട്ടിൽ തന്നെ നിസ്കരിക്കുന്ന ആളുകളുണ്ടാകും അവർക്കും കൂടി ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞാണ് നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ പറയുന്നത് അപ്പോൾ ഇതാണ് നിസ്കാരത്തിൻ്റെ കാര്യം പിന്നെ കുത്തുമയുണ്ട് ഇനി എൻ്റെ കരലിൻ്റെ കഷ്ണങ്ങളായ യുവാക്കളോട് പറയാനുള്ളത് ഏതായാലും മുപ്പത് ദിവസം നോമ്പ് പിടിച്ചു ഏതായാലും ഇരുപത്തൊമ്പത് ദിവസം നോമ്പ് പിടിച്ചു ആ നോമ്പ് പിടിച്ച് നമ്മൾ പള്ളിയിലേക്ക് പോയവരാണ് ഈ പെരുന്നാൾ ദിവസത്തിൽ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ഉടൻ തന്നെ പുറത്തേക്ക് പോകണം എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ അവിടെ ആ പെരുന്നാ നിസ്കാരം കഴിഞ്ഞ് ഒരു അഞ്ചോ ആറോ മിനിറ്റ് ആ കുത്തുബ ഉണ്ടാകും ഒന്നും മനസ്സിലാവേണ്ടപ്പോൾ വെറുതൊന്ന് കേട്ടിരിക്കാലോ അത് കേട്ടിരുന്ന് ആ ദയും കൂടെ കഴിഞ്ഞിട്ട് പോലെ എത്ര റാഹത്താണ് അതുകൊണ്ട് എൻ്റെ എൻ്റെ യുവാക്കളോട് പറയാനുള്ളത് എൻ്റെ ഉപ്പമാരോട് പറയാനുള്ളത് എത്ര തിരക്കുണ്ടെങ്കിലും ആ നിസ്കാരം കഴിഞ്ഞ് ഒരു അഞ്ചോ ആറോ മിനിറ്റുള്ള ആ കുത്തുവീടി കഴിഞ്ഞിട്ടേ നമ്മൾ പുറത്തേക്ക് വരാവും എന്നാലേ ആ ഒരു എന്താ പൂർണ്ണമായ കാമിലായ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുകയുള്ളൂ അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ അത് കഴിഞ്ഞ് ദ കഴിഞ്ഞ് പിന്നെ എല്ലാവരും പരസ്പരം മുസാഫഹ ചെയ്യുക മുസാഫഹ എന്ന് പറഞ്ഞാൽ മുസാഫഹ ചെയ്യുക എന്ന് പറഞ്ഞാൽ കൈ രണ്ടും ഇങ്ങനെ പിടിക്കുക വലൈക്കും അസാം കൈ പിടിക്കില്ല ഇതാണ് മുസാഫഹ വേണം മുസാഫ എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിക്കലാൻ മുഹാനക്ക ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കെട്ടിപ്പിടിക്കും അതാണ് മുഹാനക്ക എന്ന് പറയുന്നത് അപ്പോൾ മുസാഫയും സുന്നത്താണ് മുഹാനക്കയും മുസാഫഹ ചെയ്യുമ്പോൾ രണ്ട് മുസ്ലിമുകൾ തമ്മിൽ സലാം പറ മുസാഫഹ ചെയ്യുമ്പോൾ പാപങ്ങൾ ഉതിർന്നു വീഴുമെന്ന് ആദരവായ അലൈഹി വസല്ലം അപ്പോൾ അതുകൊണ്ട് പരമാവധി പെരുന്നാൾ ആശംസകൾ പറഞ്ഞു എങ്ങനെ ആശംസ തക്കബൽ അള്ളാഹു മിന്ന വമിങ്കും എന്ന് പറഞ്ഞിട്ടെന്ന് വേണം നമുക്ക് നമ്മളിങ്ങനെ മുഹാനക്ക ചെയ്യാൻ അപ്പോൾ ഇതാണ് പെരുന്നാളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട പെരുന്നാൾ നിസ്കാരം അതിൻ്റെ രൂപം അതിൻ്റെ കോലം അള്ളാഹു സ്വീകരിക്കട്ടെ ആമീൻ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട് പെരുന്നാൾ ദിവസത്തിലെ സുബഹി നമസ്കാരം കള്ള ആക്കാൻ നിൽക്കരുത് സന്തോഷത്തിൽ കടന്നുറങ്ങും എന്നിട്ടോ എഴുന്നേൽക്കുന്നത് ചിലപ്പോൾ സൂര്യൻ ഉദിച്ച് കഴിഞ്ഞ് പെരുന്നാമിസ്കരിക്കാൻ പെരുന്നാ നമസ്കാരം ഏഴ് മണിക്കാണെങ്കിൽ ആരെ മുക്കാൻ എണിക്കുന്നത് നേരെ പോകുന്നു പള്ളിയിലേക്ക് പെരുന്നാൾ നിസ്കരിക്കാൻ അവൻ ഫറുതായ സുഭി നമസ്കരിച്ചിട്ടില്ല അങ്ങനെയല്ല സുഭി നമസ്കാരം ഉണ്ട് അത് നിർബന്ധമാണ് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നത് അലഹമുല്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുകയും ഇതിൽ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുകയും ചെയ്യുക അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ മറ്റുള്ളവർ ഇത് കണ്ട് പഠിച്ച് അമൽ ചെയ്താൽ അതിൻ്റെ കൂലിയും നമുക്കാണ് അള്ളാഹു താല നമ്മളെല്ലാവരെയും കബൂലാക്കുമാറാവട്ടെ ഈ റമലാനിൽ ഒരുപാട് പേര് ദ്വാസീയത്ത് പറഞ്ഞിട്ടുണ്ട് നേരിട്ട് കണ്ട് പറഞ്ഞവരുണ്ട് ഫോണിലൂടെ വിളിച്ച് പറഞ്ഞവരുണ്ട് അതുപോലെ തന്നെ കമൻറ്റുകളായി ഒരുപാട് ദ്വാസീയത്ത് ഉസ്തയെ ദ്വാരക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ദ്വാ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു താല എല്ലാവരുടെയും മനസ്സറിയുന്നവരാണ് ആരെല്ലാം എന്തെല്ലാം എവിടെ വെച്ചെല്ലാം ദുരാവസിയത്തുകൾ പറഞ്ഞിട്ടുണ്ടോ അള്ളാഹു അവരുടെയും നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ മുറാദുകളും ഹാസിലാക്കുമാറാവട്ടെ നമ്മുടെ ഉദ്ദേശങ്ങളെ അള്ളാഹു സഫലീകരിക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് ശിഫ് നൽകട്ടെ അതുപോലെ തന്നെ എന്തെല്ലാം പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എല്ലാം അള്ളാഹു മാറ്റി ഹൈറും ബറക്കത്തും സലാമത്തും ഇസ്സത്തും നൽകട്ടെ ആമി നമ്മളോട് ദുആ കൊണ്ട് വസീത്ത് ചെയ്തവർ ആരെല്ലാം ഉണ്ടോ അവർക്കും നമ്മൾക്കും അള്ളാഹു താല പരിശുദ്ധമായി ഈ റമദാൻ അനുകൂലമായ സാക്ഷിയാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്തെല്ലാം പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളുണ്ടോ നമ്മുടെ എല്ലാവരുടെയും പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസീത്ത് ചെയ്തവരുടെയും എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പ്രത്യേക കൊണ്ട് ചെയ്തവർ അവരുടെ ഹലാലായ മുറാദുകൾ രോഗങ്ങൾക്ക് മരണപ്പെട്ടു ഏറ്റവും പ്രധാനപ്പെട്ട അമലുകളിൽ ഒന്നാണല്ലോ ഫിത്ർ ഫിത്ർ സക്കാത്ത് സക്കാത്തുമായി ഒരുപാട് ഉമ്മമാർക്ക് ഉപ്പമാർക്ക് സംശയങ്ങൾ ഏറെയാണ് ചില ആളുകൾ ചോദിക്കും ഫിത്ർ അരി ഞങ്ങളുടെ അയൽപക്കത്തുള്ള ഹൈന്ദവ ക്രൈസ്തവ സുഹൃത്തുക്കൾക്ക് അയൽവാസികൾക്ക് കൊടുക്കാമോ ചില ആളുകൾ ചോദിക്കും ചോദിക്കുമ്പോൾ പൈസ കൊടുത്താൽ പോരെ അരിപ്പ് എല്ലാ വീട്ടിൽ കിട്ടുമല്ലോ പൈസ കൊടുത്താൽ പോരെ അങ്ങനെ മുടന്ത ന്യായം പറയുന്ന ആളുകളെ നിങ്ങൾ കേട്ടോളി സക്കാത്ത് ആർക്കാണ് കൊടുക്കേണ്ടത് ചില ആളുകൾ ഈ സക്കാത്ത് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടി മകൻ മകള് മകള് മകൻ ജ്യേഷ്ഠൻ അനുജൻ അനുജൻ ജ്യേഷ്ഠൻ ഇത് ഈ നാല് വീട് ഇങ്ങനെ കറങ്ങി കൊടുക്കും ചില ആളുകൾ അമ്മായി മാമമാര് മാമായി എളിയമ്മമാര് എളിയമ്മ മൂത്താപ്പമാര് മൂത്താപ്പ കൊച്ചാപ്പന്മാര് പരസ്പരം അങ്ങനെ കൊടുക്കാറുണ്ട് പക്ഷേ അത് അർഹരാണോ എന്ന് നോക്കണം ഫിത്തർ സക്കാത്തുമായി ബന്ധപ്പെട്ട് ആരാണ് കൊടുക്കേണ്ടത് ആർക്കാണ് കൊടുക്കേണ്ടത് എന്താണ് കൊടുക്കേണ്ടത് എപ്പോഴാണ് കൊടുക്കേണ്ടത് എവിടെയാണ് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടതിൻ്റെ അളവെന്താണ് എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി ഇൻഷാ അല്ലാ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോ കാണാൻ ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക ഫിത്തർ ജക്കാത്തുമായി ബന്ധപ്പെട്ട് ആർക്ക് എപ്പോൾ എവിടെ എങ്ങനെ കൊടുക്കണം അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അലഹമ്മദില്ല പറയാൻ സാധിച്ച ഒരു വീഡിയോ ആണ് ഇത് നിങ്ങൾ കണ്ടു നോക്കുക മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക അസ്ലാം വലൈക്കും വർഹമത്തല്ലാഹി വാബർക്കാത്തു